അമ്മേ, ഇന്നെന്താണ് പരിപാടി?
ബീഫും ചക്കയും. പണ്ട് കാലത്ത് പെന്തിക്കോസ്തിയുടെ അന്ന് ചക്കയും ഇറച്ചിയും വെക്കും. പണ്ടത്തെ ഓരോരോ ആചാരങ്ങൾ.
അതിന്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയുള്ള ഭാഗമായിട്ട് അല്ലേ?
ചക്കയും ബീഫും. അടുത്തായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്യാദി സാധനങ്ങളെല്ലാം എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞ് ചെറുതാ ചതയ്ക്കണം. ചുമക്കുന്നു എരിവ്. ഇഞ്ചി ഓരോന്നോരോന്നത്. അടുത്ത് പൊടികളെല്ലാം ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടാം കേട്ടോ, കാശ്മീരിയാണേ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാല കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടണം. മീറ്റ് മസാല ഇത്രയും മതി. മതി, ഇതിട്ട കേട്ടോ. ഇനി ചട്ടിയുടെ ചൂടിൽ തന്നെ ഇത് കുറച്ചും കൂടെ മൊരിയും. ഇത് മുഴുവൻ ഇടുന്നില്ല അവനെ, കുറച്ച് വറവിടാൻ വേണ്ടി വെക്കാം. പൊടി കറിവേപ്പില നമ്മൾ പിച്ചി കീറിയിടുന്നു. ഇനി അവസാനമായിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി വെള്ളമൊന്നും വേണ്ട കേട്ടോ,
ബീഫിൽ വെള്ളമുണ്ട്.
വെള്ളം ഇറങ്ങി വരും. ഇതിന് 20 മിനിറ്റ് നേരം അടുപ്പത്ത് വെക്കണം. ഇത് കുഞ്ഞാനിയുടെ വീട്ടിൽ നിന്ന് ചക്ക തന്നതാണ്. അത് അന്ന് വെക്കാൻ നേരമില്ലാത്തതുകൊണ്ട് അമ്മ ഫ്രീസറിൽ കയറ്റി വെച്ചു. 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇനി ഇത് ഓഫാക്കാം. ഇനി അതിൻ്റെ വിസിൽ മൊത്തം പോട്ടെ. അമ്പ ഒറ്റ പൊട്ടൽ പൊട്ടിയല്ലോ.
ഈ ചതച്ച് വെച്ചതെല്ലാം നമുക്കിടാം. കുറച്ച് മതി. കണ്ടോ എങ്ങനെയുണ്ട്?
കൂടുതലാവോ ഇത്?
ഇച്ചിരി വെള്ളം ഒഴിക്കാൻ നമുക്ക്. തുള്ളി മഞ്ഞൾപ്പൊടി. അയ്യോ, ഇങ്ങനെ ഉണ്ടോ മണ്ടത്തരങ്ങൾ? ഇതാ
ഇത്ര മതിയോ?
മൂടി വെക്കുന്നു.
എത്ര മിനിറ്റാ?
5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇതാ നമ്മുടെ ചക്ക റെഡിയായി. ബീഫ് വറവിടണ്ടേ? ഇനി പൊളിച്ചെടുക്കട്ടെ. ഓ, കണ്ണിലായി എരിവ് പോയി. വറവിടാം കേട്ടോ. മറ്റേ ബീഫ് നമുക്ക് ഉലർത്തിയെടുക്കണ്ടേ? കുറച്ച് വെളിച്ചെണ്ണ മതി. അത് ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് ഇനി പച്ചമണം മാറ്റിയേക്കാം. കുറച്ച് ആ മസാലപ്പൊടി നമുക്ക് ഇടാം കേട്ടോ. അതിൻ്റെ നമ്മളടുത്ത തക്കാളി കൂടി ഇട്ട് വഴറ്റുക കേട്ടോ. ഒന്ന് വാടിക്കട്ടെ. അതിന് ഈ ഉള്ള ഒരു ജ്യൂസ് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ. നന്നായിട്ട് വഴണ്ട് ഇപ്പം തക്കാളിയും ഉള്ളിയെല്ലാം കൂടെ യോജിച്ചു. കണ്ടില്ലേ, തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളടുത്ത് ചെയ്യാൻ പോകുന്ന ബീഫിനെ അങ്ങ് വെക്കട്ടെ.
വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് പെരളൻ റെഡി ആയിട്ടുണ്ട്. പൊന്നുവേ,
ഓ, ഒരു പിടുത്തം പിടിക്കാം. ചക്കയും ബീഫും.
പൊന്നു തിന്നാൻ മാത്രമേ ഉള്ളൂ.
ആഹാ, ഒന്നുമില്ല, നല്ല സ്വയമ്പൻ സാധനം. ആ സൂപ്പർ.
അടുത്ത വിഭവമായിട്ട് നമുക്ക് വരാനേ.
വീണ്ടും കാണാം.
അടുത്ത വിഭവമായിട്ട്.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.